ഈ ഇരിക്കുന്നത് ദ ഹിന്ദു ദിനപത്രമാണ്. ജൂൺ പതിനേഴാം തീയതിയിലെ ഹിന്ദു ദിനപത്രമാണ്. ജൂൺ പതിനേഴ് തിരുവനന്തപുരം എഡിഷൻ. ഇതിൽ ഉൾപേജിൽ അഞ്ചാം പേജിൽ വളരെ സുപ്രധാനമായ Kerala ത്തെ സംബന്ധിച്ച് വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയുണ്ട്. ഇലക്ഷൻ്റെ തിരക്കിലാണോ അതോ മനഃപൂർവ്വമാണോ എന്നറിയത്തില്ല, സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളാരും ആ വാർത്ത കൈകാര്യം ചെയ്തിട്ടില്ല. ഉൾപേജിലായതുകൊണ്ടും ഇലക്ഷൻ്റെ തിരക്കിലായതുകൊണ്ടും ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ജൂൺ പതിനേഴാം തീയതി വന്ന വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: S R S data puts Kerala maternal mortality rate at all time low. Sample registration survey, അതാണ് എസ് ആർ എസ്. അത് കേന്ദ്ര സർക്കാർ നടത്തുന്ന പരിപാടിയാണ്. സാമ്പിൾ രജിസ്ട്രേഷൻ സാമ്പിൾ സർവേ നടത്താറുണ്ട്. ആ സാമ്പിൾ സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് മാതൃമരണ നിരക്കുള്ള സംസ്ഥാനം Kerala മാണ്. അത് Kerala ത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥാനം കുറച്ചുകൂടെ മെച്ചപ്പെട്ടു എന്നാണ് ഇപ്പോൾ കേന്ദ്രം പറയുന്നത്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പും ആരോഗ്യ ഓഫീഷ്യൽസും ഈ ഡേറ്റയെ തിരസ്കരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ കോവിഡ് മഹാമാരിയുടെ സമയത്തുള്ള കോവിഡ് മരണം കൂടി ഇതിൽ ആഡ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അത് ആഡ് ചെയ്യാതെയാണ് ഈ കണക്ക് പുറത്ത് വന്നതെന്നാണ് കേന്ദ്രത്തിൻ്റെ ഈ കണക്കിനെതിരെ നമ്മുടെ സംസ്ഥാനം പറയുന്നതെന്നാണ് the Hindu report ചെയ്യുന്നത്. എന്തൊക്കെയായാലും കഴിഞ്ഞ ആഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച അവസാനത്തോടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സർവേയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. അത് മെറ്റേണൽ മോർട്ടാലിറ്റിയെക്കുറിച്ചാണ്, മാതൃമരണനിരക്കിനെ കുറിച്ചാണ് ആ സാമ്പിൾ സർവേ. ആ എസ് ആർ എസ് സർവേക്കകത്താണ് Kerala മാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമെന്ന് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളുടെ വ്യക്തമായ കണക്ക് കൂടി പറയുന്നുണ്ട്, ഏതൊക്കെ സംസ്ഥാനത്തിനാണ് എത്ര മാത്രമാണുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പതിൽ താഴെയുള്ള ഒരേ ഒരു സംസ്ഥാനം അത് Kerala മാണ്. ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും മുപ്പതിന് മുകളിലാണ് റേറ്റ്. ദക്ഷിണ സംസ്ഥാനങ്ങളാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നതെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. നാം അതിലേക്ക് കൂടി പോകുമ്പോഴത്തേക്കും ആ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷം ഇരുപതായിരുന്നു എം എം ആർ കണക്ക്. അത് ദേശീയ നിരക്ക് തൊണ്ണൂറ്റി മൂന്നായിരുന്നു. അതാണ് ഇപ്പോൾ പതിനെട്ടും ദേശീയ നിരക്ക് എൺപതുമായി കുറഞ്ഞിട്ടുള്ളത്. അപ്പോഴും കോവിഡിനെ കൂടി ആഡ് ചെയ്യണമെന്ന് സംസ്ഥാനം പറയുന്നുണ്ട്. കോവിഡിനെ ആഡ് ചെയ്യാതെയാണ് ഈ കണക്ക് വന്നിട്ടുള്ളത് കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ആസാമിൽ നൂറ്റി ഇരുപത്തിയഞ്ചാണ്, ബീഹാറിൽ തൊണ്ണൂറ്റി ഒന്നാണ്, ജാർഖണ്ഡിൽ അൻപതാണ്, മധ്യപ്രദേശിൽ നൂറ്റി അൻപത്തി ഒൻപതാണ്, ഛത്തീസ്ഗഡിൽ നൂറ്റി നാൽപ്പത്തി ഒന്നാണ്, ഒഡീഷയിൽ നൂറ്റി മുപ്പത്തിയാറാണ്, രാജസ്ഥാനിൽ എൺപത്തിയേഴാണ്, ഉത്തർപ്രദേശിൽ നൂറ്റി നാൽപ്പത്തി ഒന്നാണ്, ഉത്തരാഖണ്ഡിൽ നൂറ്റിനാലാണ്. ഈ മരണനിരക്ക് പരിശോധിക്കുന്നത് വെച്ചാൽ നൂറിൽ എത്രയാണ്? നൂറെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ലക്ഷത്തിൽ ഹൺഡ്രഡ് തൗസൻഡിൽ എത്രയാണ്? ഒരു ലക്ഷത്തി നൂറ്റി നാൽപ്പത്തി ഒന്നാണ് ബി ജെ പിയുടെ മധുര മനോഹരമായിട്ടുള്ള ഉത്തർപ്രദേശിൽ. Kerala ത്തിൽ അത് പതിനെട്ട് മാത്രമാണ്. ആന്ധ്രാപ്രദേശിൽ നാൽപ്പത്തിയേഴും തെലങ്കാനയിൽ അൻപതും കർണാടകത്തിൽ അൻപത്തിയെട്ടും തമിഴ്നാട്ടിൽ മുപ്പത്തിയെട്ടുമാണ്. മാത്രമല്ല ഗുജറാത്തിൽ അൻപത്തിയഞ്ച്, ഹരിയാനയിൽ എൺപത്തി ഒൻപത്, മഹാരാഷ്ട്ര മുപ്പത്തിയാറ്, പഞ്ചാബിൽ തൊണ്ണൂറ്റി രണ്ട്, പശ്ചിമ ബംഗാളിൽ നൂറ്റിയഞ്ച്. മറ്റ് ചെറിയ സംസ്ഥാനമെല്ലാം കൊണ്ട് ഒറ്റയ്ക്കാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്, അത് എൺപത്തി ഒന്നുമാണ്.
ആ കണക്കിനകത്താണ് കേരളം ഏറ്റവും മികച്ചു നിൽക്കുന്നത്. പതിനെട്ടാണ്, ഒരു ലക്ഷത്തി പതിനെട്ടാണ്. അപ്പോഴും കോവിഡിനെ ആഡ് ചെയ്തിട്ടില്ലെന്നുള്ള വ്യക്തമായൊരു പരാതി സംസ്ഥാനം പറയുന്നുണ്ട്. കേന്ദ്രമല്ല, സംസ്ഥാനമാണ് പറയുന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. അത്രമാത്രം മികച്ച രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യരംഗം മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് കേന്ദ്രം പുറത്തുവിട്ട കണക്കുകൾ. അത്രമാത്രം മികച്ച രീതിയിലാണ് നമ്മുടെ സംസ്ഥാന ആരോഗ്യരംഗം മുന്നോട്ട് പോകുന്നത് വ്യക്തമാക്കുന്നതാണ് കേന്ദ്രം പുറത്തുവിട്ട ഈ കണക്കുകൾ. ഈ കണക്ക് പുറത്തുവിട്ട സാമ്പിൾ രജിസ്ട്രേഷൻ സർവേയാണ്, എസ് ആർ എസ് ആണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ സംഘടനയാണ്. അവരാണ് Special Bulletin on Maternal Mortality in India രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. ആ കണക്ക് പ്രകാരം ഇന്ത്യയുടെ എസ്റ്റിമേറ്റ് എൺപത്തിയെട്ടാണ്, ഒരു ലക്ഷത്തി എൺപത്തിയെട്ടാണ്. കേരളത്തിൻ്റെ ഒരു ലക്ഷത്തി പതിനെട്ടാണ്. വളരെ സുപ്രധാനമായ വാർത്തയാണ്, ആരോഗ്യരംഗത്തെക്കുറിച്ചുള്ള പോസിറ്റീവ് വാർത്തയാണ്. എന്തൊക്കെയായാലും ഇന്ന് എലക്ഷൻ, പത്തൊൻപതാം തീയതി എലക്ഷൻ നടക്കുന്ന കാര്യമായതുകൊണ്ടായിരിക്കും സംസ്ഥാനത്തെ മാധ്യമങ്ങൾ ഈ വാർത്തയെക്കുറിച്ച് ഓർക്കാതിരുന്നത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ സംസ്ഥാനമാണ് ഒന്നാമതെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. കേരളമാണ് ഒന്നാമതെന്ന് കേന്ദ്രം കൂടി ഒന്നുകൂടെ പറഞ്ഞിരിക്കുകയാണ്.